പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. വിവാദങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് നെയ്യാറ്റിൻകരയിലെ വിവാദ സ്വാമി ഗോപൻ സ്വാമിയുടെ സമാധി സ്ഥലം തുറന്ന് പരിശോധിക്കും, അതിൻ്റെ മരണത്തിൻ്റെ പിന്നിലുള്ള ദുരൂഹത നീക്കും എന്ന രീതിയിൽ തിരുവനന്തപുരം ജില്ലാ കളക്ടർ അനുകുമാരിയുടെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. കാരണം ഇനിയൊരു അറിയിപ്പ് ഇല്ലാതെ, നേരത്തെ പോലെ നോട്ടീസൊന്നും കൊടുത്തിട്ടല്ലാതെ ഒരു പരിശോധന ഉണ്ടാകും എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും അതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നതിന് വേണ്ടി നെയ്യാറ്റിൻകര ഡി വൈ എസ് പിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് ലഭിച്ചു എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഇനി കല്ലറ തുറന്ന് പരിശോധിക്കാനുള്ള ശ്രമമുണ്ടായാൽ അത് എത്രത്തോളം ആ സ്ഥലത്ത് ക്രമസമാധാന പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന രീതിയിലെ കുറിച്ച് പഠിക്കുന്നതിന് നെയ്യാറ്റിൻകര ഡി വൈ എസ് പിയെ ചുമതലപ്പെടുത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും കൃത്യമായിട്ടൊരു സമയം പറയുന്നില്ല. കാരണം ഒരു സമയം നിശ്ചയിച്ചാൽ ജനങ്ങൾ കൂടുകയും അത് അവിടെ ഒരു ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടാക്കുകയും പോലീസിന് കർത്തവ്യ നിർവഹണത്തിൽ തടസ്സമുണ്ടാകുകയും ഒക്കെ ചെയ്യുവാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായൊരു സമയം പറയുന്നില്ല. പക്ഷേ ജനങ്ങളുടെ, സമൂഹത്തിന്റെ ദുരൂഹത പരിഹരിക്കുവാൻ ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡലം തുറന്ന് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുമെന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം ജില്ലാ കളക്ടർ അതിന് വ്യക്തത വരുത്തി കഴിഞ്ഞു. പ്രത്യേകിച്ചും ഗോപൻ സ്വാമിയുടെ മക്കൾ അവർ ഹൈക്കോടതിയെ സമീപിക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയുടെ പിന്തുണ അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അവരുടെ നേതാക്കന്മാരുടെ സമയവും അതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവർ വെയിറ്റ് ചെയ്യുകയാണ്. അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നതിന് വേണ്ടി തന്നെയാണ് പോലീസും വെയിറ്റ് ചെയ്യുന്നത്. കാരണം ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു ഒരിക്കലും ഹൈക്കോടതി നിയമവും അതുപോലെ ഇന്ത്യൻ പീനൽ ഇന്ത്യൻ നിയമസംഹിതയുമൊക്കെയാണ് അവർ അടിസ്ഥാനമാക്കുക. ഒരിക്കലും ഇത്തരം വിശ്വാസങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഇത്തരം വാദങ്ങളുടെ പിറകെ പോകുവാൻ സാധ്യതയില്ല. ഗോപൻ സ്വാമിയുടെ മക്കളുടെ വാദങ്ങളുടെ പിറകെ പോകുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയും പോലീസിന് അനുകൂലമായി തന്നെ ഇതിൻ്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹത നിൽക്ക നീക്കും എന്ന നീക്കുവാൻ ഉത്തരവിടും എന്ന രീതിയിൽ തന്നെയാണ് വാർത്താമാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഗോപൻ സ്വാമിയുടെ മക്കൾ ഇത് ഹൈക്കോടതിയെ സമീപിക്കും എന്ന പേരിൽ നീട്ടിക്കൊണ്ടുപോയാൽ, കാരണം ഈ അവരുടെ ഒരു നമ്പറാണെങ്കിൽ ഈ കല്ലറ തുറന്ന് പരിശോധിക്കുന്നത് നീട്ടിക്കൊണ്ടു പോകുവാനുള്ള ഒരു നമ്പറാണിതെങ്കിൽ പോലീസ് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കല്ലറ തുറന്ന് പരിശോധിക്കും എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്തായാലും ജാതീയമായി മതമായി മതപരമായി കേരളത്തെ വേർതിരിക്കുവാനുള്ള ശ്രമങ്ങൾ വിജയിക്കുന്നില്ല എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഗോപൻ സ്വാമിയുടെ മക്കൾ ഈ അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം തുറന്ന് പരിശോധിക്കുവാനുള്ള ശ്രമത്തെ വർഗീയവൽക്കരിക്കുവാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ കേരളത്തിലെ ഹൈന്ദവ സമൂഹം അവരോടൊപ്പമല്ല. കേരളത്തിലെ ഹൈന്ദവ സമൂഹം പൊതുസമൂഹവും അവരെ ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ ഗോപൻ സ്വാമിയുടെയൊക്കെ മക്കളുടെ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകളും അവരുടെ നിലപാടുകളുമൊക്കെ തന്നെ അവരെ സംശയത്തിന്റെ മുൻമുനയിൽ നിർത്തുന്നതാണ്. പ്രത്യേകിച്ചും പതിനേഴ് വയസ്സിലാണ് ഈ ഗോപൻ സ്വാമി ഈ സന്യാസ ജീവിതം ആരംഭിച്ചു എന്ന് പറയുന്നത്. അതിനുശേഷം അദ്ദേഹം കല്യാണം കഴിച്ചു, മൂന്ന് കുട്ടികളുണ്ടായി, ഒരാൾ മരിച്ചു. അതിനുശേഷം അദ്ദേഹം ചില കേസുകളിൽ, ഏഴുപേരെ വെട്ടിയ കേസുകളിലും അതുപോലെ തീവെപ്പ് കേസിലുമൊക്കെ പ്രതിയായി എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് അത്രത്തോളം സൂക്ഷ്മത പാലിക്കുന്ന ആളുകളാണ് സന്യാസി വര്യന്മാരാകുക, സന്യാസ ശ്രേഷ്ഠരാകുക. അവർക്കാണ് പരബ്രഹ്മത്തിൽ ലയിക്കുവാൻ കഴിയുക. അതൊക്കെ ഒരുപാട് ജീവിത ചക്രങ്ങൾ കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരുപാട് ജന്മങ്ങൾ കഴിഞ്ഞെടുത്തതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു സ്ഥിതിവിശേഷത്തിലൂടെ വന്ന ആൾ പരബ്രഹ്മത്തിൽ ലയിക്കുക എന്നൊക്കെ പറയുന്നത് തന്നെ അതിലൊക്കെ ഒരു ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സംശയങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കല്ലറ തുറന്ന് പരിശോധിക്കുവാനുള്ള ഒരു സംഭവവികാസങ്ങളിലേക്ക് പോലീസ് നീങ്ങുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ട്. പ്രത്യേകിച്ചും മതം ഒരു വ്യവസായമായി വ്യവസായമായി മാറുന്ന കാലഘട്ടത്തിൽ തങ്ങളുടെ അച്ഛൻ്റെ സമാധി മുൻനിർത്തി ക്ഷേത്രം മോടി പിടിക്കുവാ മോടിപ്പിടിപ്പിക്കുവാനും അതൊരു ആത്മീയ വ്യവസമാ വ്യവസായമാക്കി മാറ്റാനുമുള്ള ശ്രമങ്ങളാണോ ഗോപൻ സ്വാമിയുടെ മക്കളുടെ ഭാഗത്ത് നിന്നുണ്ടായത് എന്ന രീതിയിലൊക്കെ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് സംശയമുണ്ട്. പ്രത്യേകിച്ചും മതം എന്ന് പറയുന്നത് ഒട്ടും മുതൽ മുടക്കില്ലാത്ത ഒരു വ്യവസായമാണ്, അത് ഏത് മതത്തിലായാലും. അപ്പോൾ അത് ഗോപൻ സ്വാമി പരബ്രഹ്മത്തിൽ ലയിച്ചു അല്ലെങ്കിൽ മൂർത്തിയായി മാറി എന്നൊക്കെ പറഞ്ഞ് അത് ക്ഷേത്രം നവീകരിച്ച് അവിടെ നിന്ന് വരുമാനം നേടാനുള്ള ശ്രമമായിരുന്നു എന്ന രീതിയിലൊക്കെ നാട്ടുകാരുടെ ഇടയിൽ നിന്ന് ചർച്ചകൾ ഉണ്ടാകുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. പ്രത്യേകിച്ചും ഹിന്ദു സംഘടനകൾക്കിടയിൽ നിന്നൊന്നും വലിയ പിന്തുണ ഗോപൻ സ്വാമിയുടെ മക്കൾക്ക് കിട്ടുന്നില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം അതിൽ മുസ്ലിം മൗല മൗലികവാദവും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാടാർ സമുദായ അംഗങ്ങളായ ചില ക്രിസ്ത്യാനികൾ ആണ് ഇത് ആരോപണം ഉന്നയിച്ചതും എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഒക്കെ ഗോപൻ സ്വാമിയുടെ മക്കൾ ഉന്നയിക്കുന്നെങ്കിലും ഒരു ഹൈ ഹൈന്ദവ സംഘടനയും അത് പിന്തുണയ്ക്കുന്നില്ല. ഹിന്ദു ഐക്യവേദി പോലെയുള്ള ചില സംഘടനകൾ മാത്രമാണ് അതിനൊരു പിന്തുണ കൊടുക്കുന്നത്. അവരും തന്നെ ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ടില്ല എന്ന രീതിയിലാണ് സംഗതികൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട കാരണം ഇതിൽ കല്ലറ തുറന്നു പരിശോധിക്കുമ്പോൾ എന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ മനഃപൂർവ്വം ജീവഹാനി വരുത്തിയതാണെങ്കിൽ, അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണെങ്കിൽ ഇത്തരം സംഗതികളുടെ ഉത്തരവാദിത്വം ഈ ഇവരെ പിന്തുണയ്ക്കുന്ന ഗോപൻ സ്വാമിയെ പിന്തുണയ്ക്കുന്ന സംഘടനകൾ കൂടി ഏറ്റെടുക്കേണ്ടി വരുമെന്ന രീതിയിലൊക്കെ ഇന്നലെ ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഘടനകളൊന്നും തന്നെ ഇവരെ പിന്തുണയ്ക്കുന്നില്ല എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടന ഒഴിച്ചുമാക്കിയുള്ള സംഘടനകൾ, ഹിന്ദു ഐക്യവേദിയുടെ ആർ വി ബാബു ഒക്കെ ഇതിനെ വളരെ ആക്റ്റീവായിട്ടുണ്ടെന്നാണ് ചർച്ചകളിൽ നിന്ന് വ്യക്തമാകുന്നത്. അപ്പോൾ അവരുടെ ഒരു നിർദ്ദേശത്തിന് വേണ്ടിയാണ് ഗോപൻ സ്വാമിയുടെ മക്കൾ വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ അവർ ഹൈക്കോടതിയെ സമീപിക്കും എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഹൈക്കോടതിയെ സമീപിച്ചാൽ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും മക്കൾക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാകില്ല. അത് പോലീസിനും ഭരണകൂടത്തിനും അനുകൂലമായ വിധിയായിരിക്കും. ഒരു പക്ഷേ ഗോപൻ സ്വാമിയുടെ മക്കൾക്ക് ഈ കല്ലറ തുറന്ന് പരിശോധിക്കുന്നത് നീട്ടിക്കൊണ്ടു പോകുവാനുള്ള ഒരു തന്ത്രമാണോ ഈ ഹൈക്കോടതി സമീപിക്കും ഹൈക്കോടതി സമീപിക്കും എന്ന് പറഞ്ഞ് നീട്ടുന്നത് എന്ന ഒരു സംശയം കൂടി പോലീസ് ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ കല്ലറ തുറന്ന് ഒരു പരിശോധനയിലേക്ക് പോലീസ് പോയേക്കാം, ഒരു പോസ്റ്റ്മോർട്ടത്തിലേക്ക് പോയേക്കാം. പക്ഷേ അത് നേരത്തെ ഉള്ളതുപോലെ ഒരു എല്ലാവരെയും അറിയിച്ചുകൊണ്ടുള്ള ഒരു ഇതായിരിക്കില്ല, വളരെ ചടുലമായ നീക്കമായിരിക്കും. കാരണം അല്ലെങ്കിൽ അതൊരു സാമൂഹിക പ്രശ്നം എന്ന രീതിയിൽ അവിടെ ചിലപ്പോൾ ഉടലെടുക്കുവാൻ സാധ്യതയുള്ള ഉള്ളതുകൊണ്ട് വളരെ പെട്ടെന്നുള്ള ഒരു നീക്കത്തിലൂടെ പോലീസ് അവിടെ കല്ലറ പൊളിക്കുകയും സമാധി സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുകയും എന്നുള്ള ചെയ്യും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം. ചെയ്യാൻ തൽക്കാലം വിട വാങ്ങുന്നു. മറ്റൊരു വാർത്തയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജയ് ഹിന്ദ്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.